നമസ്കാരം. കേന്ദ്രത്തിൽ നിന്ന് കോൺഗ്രസിന്റെ ഏത് നേതാക്കൾ വന്നാലും പൊന്ന് ലീഗേ നിങ്ങൾക്കിതാണല്ലോ ഗതികേട്. ഗതികേടെന്ന് പറഞ്ഞാൽ ഭീകരമായ ഗതികേട്. ഇങ്ങനെ ഗതികെട്ട ഒരു പാർട്ടി ലീഗല്ലാതെ വേറൊന്നുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസ് പാർട്ടിയെ അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടി അക്ഷീണം കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ലീഗ്. അതായത് UDF എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ നട്ടെല്ലാണ് ലീഗ്. അങ്ങനെ പറയുന്നത് ശരി. ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിൽ എത്ര സീറ്റ് കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിന്ന് സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച് പിടിക്കാൻ പറ്റും? ആകപ്പാടെ വിരലിൽ എണ്ണാവുന്നത്രയും 10ഓ 14ഓ സീറ്റ് ഈ 140 എണ്ണത്തിനകത്ത് നിന്ന് കോൺഗ്രസിന് സ്വന്തമായി നേടാൻ കഴിയുന്നത്. കേവല ഭൂരിപക്ഷത്തിലേക്കെങ്കിലും UDFന് എത്തണമെങ്കിൽ ലീഗുകാർ വേണം. ലീഗിന്റെ വോട്ടുകൾ അടപടലം വീഴണം. ലീഗിലെ പലരും പ്രസാദിക്കണം. കോൺഗ്രസിന്റെ അവസ്ഥ അതാണ്. ആ കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതാക്കൾക്ക് ലീഗിനോട് അയിത്തമാണ്. അത് ഇത്തവണയും അത് അങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പ്രിയങ്ക ഗാന്ധി കേരളത്തിലേക്ക് എത്തി, അല്ലെ വയനാട്ടിലേക്ക് എത്തി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന വയനാട് എംപിക്ക് സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തണമെങ്കിൽ എവിടെയെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കണമെന്ന് പറയുന്ന ഗതികേടായി. അല്ലെങ്കിൽ വീണ്ടും ആ വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണം, എങ്കിൽ മാത്രമേ ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിക്ക് കേരളത്തിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. അതിനെ സൗകര്യമുള്ളന്നേ. അല്ലാതെ വയനാടുകാർക്കൊന്നും നേരിട്ട് പ്രിയങ്ക ഗാന്ധിയെ അപ്രോച്ച് ചെയ്യാൻ പറ്റത്തില്ല. വയനാടുകാരുടെ ഏറ്റവും ഗതികെട്ട ഒരവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇക്കൊല്ലം പ്രിയങ്ക ഗാന്ധി വരുത്തില്ല. ഇനി വരും. എപ്പോഴാണെന്നറിയാമോ? അടുത്ത വർഷം 26-ന് ഇവിടെ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് വയനാട് മണ്ഡലത്തിൽ പ്രചരണത്തിനായിട്ട് എത്തും, ടി സിദ്ദിഖിനെ പോലുള്ളവരെ വിജയിപ്പിച്ച് കയറ്റാൻ വേണ്ടി, അല്ലേ? ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുള്ളൂ. അല്ലാതെ പ്രിയങ്ക ഗാന്ധി വയനാട് മണ്ഡലത്തിൽ കാല് കുത്തത്തില്ല. ഇനി അതവിടെ നിൽക്കട്ടെ. അതൊരു യാതൊരു പച്ചയായ പരമാർത്ഥമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരാം. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടം മുതൽ ലീഗിനോട് കോൺഗ്രസ് കാണിക്കുന്നൊരു അവജ്ഞയുണ്ട്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ദേശീയ കോൺഗ്രസ് എന്ന് പറയാം. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ സംഘപരിവാറിനെ ഭയമാണ്. അവരെത്രത്തോളം ദേശീയ തലത്തിൽ കിടന്നുകൊണ്ട് ഞങ്ങൾ സംഘപരിവാറിനെതിരാണ്, ഞങ്ങളുടെ കയ്യിരിക്കുന്ന ഭരണഘടനയാണ്, ഭരണഘടനാ വിരുദ്ധരാണ് RSS BJP എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം പറയാൻ കൊള്ളാം എന്നുള്ളതല്ലാതെ സംഘപരിവാറിനെ ഭയമാണ് RSSന്. അവിടെ മതപരമായ വോട്ടുകളിൽ മാത്രമാണ് BJP Congress കണ്ണുവയ്ക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന പോലെ ബലൂണുകളാക്കി, അതെ, പച്ചയും വെള്ളയും കലർന്ന ബലൂണുകളാക്കി തീർത്തു.
രാഹുൽ ഗാന്ധി വന്ന സമയത്ത് ഇവിടെ കൊടി പിടിച്ചുകൊണ്ട് നിന്ന ലീഗുകാരുടെ പറഞ്ഞ് നിങ്ങൾ കൊടി അഴിച്ച് പോക്കറ്റിൽ വെക്കാൻ ആവശ്യപ്പെട്ടു. അല്ല എന്ന് ഏതെങ്കിലും ഒരു ലീഗുകാർ പറയട്ടെ, ഞങ്ങളോട് അങ്ങനെയൊരു നിർദ്ദേശം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന്. ഒരു ലീഗുകാരൻ നെഞ്ചത്ത് കൈവച്ച് പറയില്ല. കാരണം എന്താണ്? ഈ ലീഗുകാരുടെ കൊടിയുടെ നിറവും പാകിസ്ഥാന്റെ കൊടിയുടെ നിറവും ഒന്നാണ്. ഈ കാരണം കൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഈ പറയുന്ന നമ്മുടെ ലീഗിനോട് എതിർപ്പ്. കാരണം അവിടെ ഉത്തരേന്ത്യയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ സംഘപരിവാറുകാർ പറഞ്ഞുണ്ടാക്കും അത്രേ. എന്ത് പറഞ്ഞുണ്ടാക്കും? ഈ ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് പറയും രാഹുൽ ഗാന്ധി പാകിസ്ഥാന്റെ വക്താവാണ്, പാകിസ്ഥാനുമായി ചെങ്ങാത്തത്തിലുള്ള ഒരാളാണ്, കണ്ടില്ലേ കേരളത്തിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത ഒരു ചടങ്ങിൽ പാകിസ്ഥാന്റെ കൊടി ഉയരുന്നത് എന്ന് ആ നാട്ടിലെ പൊട്ടന്മാരെ ഈ സംഘികൾ പറഞ്ഞ് വരുതിയിലാക്കുമെന്ന് പേടിച്ചിട്ട് രാഹുൽ ഗാന്ധി ലീഗിന്റെ കൊടി ഉപയോഗിക്കില്ല. ഇത്തവണ എന്നാൽ ഒരു നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ലീഗിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളൊരു പ്രദേശം മലപ്പുറം ജില്ല. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരോട് വീണ്ടും പറഞ്ഞു, പ്രിയങ്ക ഗാന്ധിയല്ലേ വരുന്നത്, വീണ്ടും പറഞ്ഞു നിങ്ങളുടെ കൊടി ഊരി പോക്കറ്റിൽ വെക്കുക. ആ കൊടിയും മടക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന ലീഗ് പ്രവർത്തകരുടെ ദാരുണമായ ദൃശ്യങ്ങൾ പല മാധ്യമങ്ങളിലും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്താ? സ്വന്തം പതാക പിടിക്കാൻ ഇവിടെ ലീഗുകാർക്ക് അനുവാദമില്ല. കാരണം എന്താ? പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ ഉള്ള ലീഗുകാരുടെ ദുരവസ്ഥ ഈ പറയുന്നത്, അല്ലെങ്കിൽ ഒരു ദേശീയ കോൺഗ്രസ് നേതാവ് വരുമ്പോൾ ഉള്ള ലീഗുകാരുടെ ദുരവസ്ഥ, എന്തിനും നാണം കെട്ടി ഇങ്ങനെ ഈ വിഴുപ്പ് ചുമക്കണം ലീഗ് എന്ന് ചോദിക്കേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം, പ്രിയങ്ക ഗാന്ധി വന്നല്ലോ, കുഞ്ഞാലിക്കുട്ടിയെയും സാദിഖലി തങ്ങളെയൊക്കെ ഏതെങ്കിലും വഴിയിൽ നിങ്ങൾ കണ്ടോ പ്രിയങ്ക ഗാന്ധി വന്നതിന് ശേഷം? എന്താ കാരണം? പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ ഈ കരിപ്പൂർ എയർപോർട്ടിൽ അവരെ കണ്ടോ? ഇല്ല. കാരണം എന്താ? ഈ പറയുന്ന കോൺഗ്രസിലെ കുറെ നേതാക്കന്മാര് മതി പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ. ഇക്കാര്യങ്ങളൊന്നും കുഞ്ഞാലിക്കുട്ടിയോടും സാദിഖലി തങ്ങളോടും പറഞ്ഞിട്ട് പോലുമില്ല. എല്ലാ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ കയറി ഇറങ്ങുന്ന ഒരു പടിയാണ് ഏത്? പാണക്കാട് തറവാട്. എന്നിട്ട് ആ പാണക്കാട് തറവാട്ടിൽ എവിടെയെങ്കിലും അല്ലെ അവിടെയുള്ള ആരെയെങ്കിലും സാദിഖലി ശിഹാബ് തങ്ങളെ വിളിച്ചിരുന്നോ? ഇല്ല. റോഡ് ഷോയ്ക്കിടയിൽ എങ്ങാണ്ട് ഈ പറയുന്ന അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അതിന്റെ കൂട്ടത്തിൽ നിന്ന് കയറി നിന്നു. അതല്ലാതെ ആ ഏതെങ്കിലും മുതിർന്ന ലീഗ് പ്രവർത്തകരെ നമ്മൾ അവിടെ കണ്ടോ? ഇല്ല എന്ന് പറയുന്നതായിരിക്കും. നമ്മളെന്നാ വയനാട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായ അബ്ബാസ് അലിയെ അറിയിച്ചില്ല കാര്യങ്ങൾ. പക്ഷെ പുള്ളി അവിടെ എത്തിപ്പെട്ടു. കാരണം എന്താ? പേരുദോഷം ഉണ്ടാകരുത്, പേരുദോഷം ഉണ്ടാകരുത്. നമുക്കറിയാം ഇവിടെ പിന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്ന സമയത്ത് ഒരാൾ പോലും ഉണ്ടായില്ല. ഏറ്റവും ഒടുവിലാണ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അതിനകത്ത് പോയി പെട്ടുപോയത്. ഏറ്റവും ഒടുവിൽ. ഇതൊക്കെയാണ് ലീഗിനോട് കോൺഗ്രസിനുള്ള ഒരു മമത. അത് ഇത്തവണയും കണ്ടു. ഈ പ്രിയങ്കാ ഗാന്ധി വരുന്നിടത്തൊന്നും പാടില്ലത്രേ ലീഗിന് ഭ്രഷ്ട് കൽപ്പിക്കുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇവര് ചുമന്നുകൊണ്ട് നടക്കുകയാണ് കോൺഗ്രസിനെ. കോൺഗ്രസ്സുകാരിലെ വി.ഡി. സതീശൻ ഏകപക്ഷീയമായി തീരുമാനിച്ച ഒരു സ്ഥാനാർത്ഥിയെ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അക്ഷീണം പ്രവർത്തിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ലീഗുകാർ അക്ഷീണം പ്രവർത്തിക്കുകയാണ്. പാണക്കാട് കുടുംബത്തിനെ അവിടെ കയറി റെയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞ ഒരാളാണ് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത്. പലപ്പോഴായിട്ട് നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കേണ്ടി വരുന്ന ലീഗിന്റെ ഗതികേടിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. എത്രത്തോളം ഗതികെട്ട് പോയി ലീഗിന്റെ അവസ്ഥ. ലീഗ് മനസ്സിലാക്കുന്നില്ല. ലീഗ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ UDF ഭരണം പിടിക്കുന്നത് പലപ്പോഴും. ലീഗ് ഉള്ളത് കൊണ്ടാണ് കോൺഗ്രസ് പ്രതിപക്ഷത്തെങ്കിലും ഇരിക്കുന്നത് എന്ന് ലീഗിന് പോലും മനസ്സിലാവുന്നില്ല എന്നാ പിടികിട്ടാത്തത്. ഇത്രയും അവജ്ഞയും അവഗണനയും സഹിച്ചുകൊണ്ട് ലീഗ് എന്തിനു നിൽക്കണം? സ്വന്തമായി രാഷ്ട്രീയ പാർട്ടിയായി നിന്നുകൂടി? കോൺഗ്രസിനെതിരായിട്ട് മത്സരിച്ചാൽ ലീഗ് തന്നെ ജയിക്കും. മലപ്പുറം ജില്ല മുഴുവൻ തൂത്തുവാരും. പല മണ്ഡലങ്ങളിൽ ഈ പറയുന്ന ലീഗിന്റെ പിന്തുണ ഇല്ലെങ്കിൽ വയനാട്ടിൽ എങ്ങനെയായിരുന്നു കോൺഗ്രസിന് ഇത്രയും ഭൂരിപക്ഷം കിട്ടുക? ലീഗിന്റെ പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ വയനാട്ടിൽ ഇത്രയും ഭൂരിപക്ഷം കിട്ടുമായിരുന്നോ? ലീഗ് തന്നെ ചിന്തിച്ചു നോക്ക്, മുസ്ലിം ലീഗ് തന്നെ ചിന്തിച്ചു നോക്കേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. പല മണ്ഡലം മലപ്പുറം മൊത്തത്തിൽ നിന്ന് എടുത്ത് പരിശോധിച്ച് നോക്കൂ. UDF എന്ന് പറഞ്ഞുകൊണ്ട് ലീഗ് മത്സരിച്ചുകൊണ്ടല്ലേ ആ ഭാഗങ്ങളിലെല്ലാം UDFനെ ഒരു പരിധിവരെയെങ്കിലും കഷ്ടപ്പാടിൽ നിന്നും ഇറക്കിവിട്ട് 40 സീറ്റിലെങ്കിലും എത്തിക്കാൻ, 49 സീറ്റിലെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞത് അല്ലെ? ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ചില ഘടകങ്ങളാണ്. ഇത് ലീഗൊക്കെ പലപ്പോഴും ചിന്തിക്കേണ്ട ചില ഘടകങ്ങളാണ്. പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ ലീഗിന് അയിത്തം, രാഹുൽ ഗാന്ധി വരുമ്പോഴും ലീഗിന് അയിത്തം. ഇങ്ങനെ അയിത്തപ്പെട്ട് പൊരുത്തപ്പെടേണ്ട ആവശ്യം ലീഗിനുണ്ടോ? ഒരു ജനാധിപത്യ ഒരു മതേതര കക്ഷി എന്നുള്ള നിലയിൽ ലീഗിന് ലീഗിൻ്റെതായ പങ്കാളിത്തമുണ്ട് കേരള രാഷ്ട്രീയത്തിൽ. കേരളത്തിന്റെ എല്ലാ ഘടകങ്ങളിലും ഈ പറയുന്ന പോലെ ഈ നിങ്ങളൊന്ന് ആലോചിച്ച്, ലീഗ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. അഞ്ചാം മന്ത്രിവാദം ഇവിടെ ഉയർന്നു വന്നപ്പോൾ ഈ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് എന്താ പറഞ്ഞത്? അഞ്ചാം മന്ത്രി എന്ന് പറയുന്ന ഒരാളെ ഇവിടെ പോസ്റ്റ് ചെയ്താൽ അത് ഉമ്മൻചാണ്ടി സർക്കാരായിരിക്കും കേരളത്തിലെ അവസാനത്തെ കോൺഗ്രസ് സർക്കാർ എന്ന് പറഞ്ഞത് ആര്യാടൻ മുഹമ്മദ് ആയിരുന്നില്ലേ? ആയിരുന്നില്ലേ? ആയിരുന്നു. അപ്പോ അന്ന് മുതൽ തന്നെ ഈ ചീഞ്ഞ് നാറി തുടങ്ങിയിരിക്കുന്നു ഈ മുന്നണിക്കകത്ത് ലീഗ്. ഇത്തവണയും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സീറ്റ് കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്കൊരു MPയെ ഞങ്ങൾ തരുന്നുണ്ട്, ഒരു രാജ്യസഭാ MP സ്ഥാനം ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞ് അതിനെ അനുനയിപ്പിക്കുന്ന ഒരു സമീപനമല്ലായിരുന്നു VD Satheesan ചെയ്തത്. എന്നിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിൽ ലീഗിനോട് കാണിച്ച കടുത്ത അവഗണന കണ്ടില്ലേ? പൊതുവിൽ ഈ പറയുന്ന നിലമ്പൂരെ തെരഞ്ഞെടുപ്പ് ലീഗിന് അത്ര സുഖകരമായൊരവസ്ഥയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. പല മുതിർന്ന നേതാക്കളും അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നില്ലേ? ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുധാകരനെയൊന്നും ആ ഭാഗത്ത് കണ്ടിട്ടേയില്ല. അപ്പോൾ പല പല മുതിർന്ന വന്നവർക്കാകട്ടെ ഒട്ടും താല്പര്യമില്ലാതെ വന്ന് വലിഞ്ഞു കയറേണ്ട കാര്യം എന്താ? നാളത്തെ ഒരു സമയത്ത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ താൻ അവിടെ വന്നില്ല എന്നുള്ളൊരു പേരുദോഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പലരും നേർച്ച എന്നോണം അവിടെ വന്നിട്ട് പോയി എന്ന് മാത്രം. നിലമ്പൂരിൽ നാളിത്രയായിട്ടും ഈ പറയുന്ന ഒരു താരപ്രചാരകൻ എന്നുള്ള നിലയിൽ ഈ ശശി തരൂരിനെ നിലമ്പൂരിലേക്ക് എത്തിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയില്ല, കഴിയത്തുമില്ല. ശശി തരൂരിനോട് എന്താ കാണിക്കുന്നത്? ശശി തരൂര് രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി വിദേശത്ത് പോയി മടങ്ങി വന്നു. അത് തങ്ങളോട് പറഞ്ഞില്ല, തങ്ങൾ ആവശ്യപ്പെട്ടില്ല എന്നായി. ഇവിടെ ഇനി താരപ്രചാരകനായി വരാൻ ഒരിക്കലും KPCC ആവശ്യപ്പെടില്ല. അതേസമയം KPCCയോട് ശശി തരൂർ ആവശ്യപ്പെടണം, ഞാൻ അവിടെ വന്ന് പ്രചരണത്തിൽ പങ്കെടുത്തോട്ടെ എന്ന്. ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസിന്റെ ചില കടുംപിടുത്തങ്ങൾ. അങ്ങനെ ആവശ്യപ്പെട്ടാൽ മാത്രം ശശി തരൂർ നിലമ്പൂരിൽ വന്നാൽ മതി എന്നർത്ഥം. അങ്ങനെ അതുകൊണ്ട് ശശി തരൂരും വരത്തില്ല. അപ്പൊ ആകെ കുത്തഴിഞ്ഞ് കലങ്ങി മറിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. പ്രിയങ്ക ഗാന്ധി വന്നിട്ട് ഇവിടെ ആണ്ട് മലമറിയിച്ചിട്ടൊന്നുമില്ല. പ്രിയങ്ക ഗാന്ധി വന്നുകൊണ്ട് എന്ത് ഗുണമുണ്ടായി? കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടേണ്ട എന്തെങ്കിലും ആനുകൂല്യങ്ങൾ മേടിച്ചെടുത്തു കൊടുക്കാൻ, വയനാടുകാർക്ക് മേടിച്ചെടുത്തു കൊടുക്കാൻ എന്തെങ്കിലും ഒരു നീക്കം പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധിയെ കൊണ്ടുണ്ടായിട്ടുണ്ടോ? ഒന്നുമില്ല. വയനാട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വയനാടിന്റെ സ്വന്തം MP-ക്ക് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു MP? അല്ലെ? ഈ ഒരു MP ആവട്ടെ അവിടെ തനിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് നൽകി വിജയിപ്പിച്ച ജനങ്ങളോട് പുച്ഛവും. ഇതാണ് ശരിക്കും കോൺഗ്രസിന്റെ ഒരു ഇരട്ടത്താപ്പ് നയം എന്നൊക്കെ നമ്മൾ പറയേണ്ടത്.